നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പുതിയ jet engine കൊണ്ടുവരാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യ മഹാരാജ്യം. 2025 അവസാനത്തോടെ ജനറൽ ഇലക്ട്രിക്കിൻ്റെ F414 jet എഞ്ചിനുകൾക്കായി ഒരു നിർമ്മാണ ലൈൻ സ്ഥാപിക്കാൻ രാജ്യം ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് വെളിപ്പെടുത്തി. ഇത് ഇന്ത്യയുടെ പ്രതിരോധ സ്വാശ്രയത്വത്തിലേക്കുള്ള യാത്രയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് MK2 യുദ്ധവിമാനങ്ങളുടെ ഉൽപ്പാദന സമയപരിധി നിലനിർത്തുന്നതിന് ഈ വികസനം വളരെ നിർണായകമാണ്. കൂടാതെ ഇന്ത്യയുടെ എയ്റോസ്പേസ് ഉൽപ്പാദന ശേഷികളിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പിനെ ഈ നീക്കം പ്രതിനിധീകരിക്കുന്നു. F414 engine നിർമ്മാണ കരാറിനായുള്ള ചർച്ചകൾ നിലവിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നയിക്കുന്നു. ഇന്ത്യൻ സർക്കാർ ഒരു സഹായക പങ്ക് വഹിക്കുന്നു എന്നും പറയണം. 2025 മാർച്ച് അവസാനത്തോടെ കരാർ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജനറൽ ഇലക്ട്രിക്കൽ എയറോസ്പേസുമായി ചർച്ച നടത്തുന്നതിനായി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡ് ഒരു സമർപ്പിത പാനൽ രൂപീകരിച്ചിട്ടുണ്ട്. രണ്ട് കമ്പനികളും തമ്മിൽ സാങ്കേതികവും വാണിജ്യപരവുമായ ചർച്ചകൾ തുടരാൻ അനുവദിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ സർക്കാർ ഈ ചർച്ചകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുമുണ്ട്. ഇരു കക്ഷികൾക്കും പ്രതിരോധ മന്ത്രാലയം നൽകുന്ന സജീവമായ പ്രോത്സാഹനം ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ റോഡ് മാപ്പിൽ ഈ പദ്ധതിയുടെ തന്ത്രപരമായ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന ഒന്നാണ്. ഈ കരാറിന്റെ സാങ്കേതിക വിദ്യ കൈമാറ്റ വശം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശങ്ങളിൽ ഒന്നാണ്. റിപ്പോർട്ടുകൾ പ്രകാരം F414 എഞ്ചിന്റെ നിർമ്മാണ സാങ്കേതിക വിദ്യയുടെ ഏകദേശം 80% ഇന്ത്യക്ക് ലഭിക്കും. ജനറൽ ഇലക്ട്രിക്കൽസ് മറ്റ് രാജ്യങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതിനേക്കാൾ ഉയർന്ന തരത്തിലുള്ള കൈമാറ്റമാണിത്. താരതമ്യത്തിന് KF-21 യുദ്ധവിമാനത്തിൽ F414 engine ഉപയോഗിക്കുന്ന ദക്ഷിണ കൊറിയയ്ക്ക് 59% സാങ്കേതികവിദ്യ കൈമാറ്റം മാത്രമേ ലഭിച്ചുള്ളൂ എന്നതും നാം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. ഇന്ത്യയുടെ തേജസ് MK2 യുദ്ധവിമാന പദ്ധതിയുടെ ഒരു മൂലക്കല്ലാണ് F414 engine. ഇത് നിലവിലെ തേജസ് വകഭേദങ്ങളെ അപേക്ഷിച്ചൊരു പ്രധാന നവീകരണത്തെ പ്രതിനിധീകരിക്കുന്നു. മീഡിയം വെയ്റ്റ് ഫൈറ്റർ MWF എന്നും അറിയപ്പെടുന്ന തേജസ് MK2 General Electric F414 INS6 engine നൽകുന്ന ഒരു നൂതന 4.5 ജനറേഷൻ മൾട്ടി റോൾ വിമാനമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇതിൽ കനാഡുകളും ഒരു തദ്ദേശീയ ഉത്തം AESA റഡാറുമുണ്ട്. ഇത് തേജസ് MK1Aക്കും അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിനും ഇടയിലുള്ള ഒരു പാലമായി സ്ഥാപിക്കുന്നു എന്നതാണ്. ഔദ്യോഗിക സമയക്രമം അനുസരിച്ച് തേജസ് MK2 prototype 2025 October അവസാനമോ നവംബർ ആദ്യമോ പുറത്തിറങ്ങും. ആദ്യ പറക്കൽ 2026 ഫെബ്രുവരിയിലോ മാർച്ചിലോ പ്രതീക്ഷിക്കുന്നു. 2028 അവസാനമോ 29 ആദ്യമോ ആയി ഉൽപാദനത്തിലേക്ക് കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2035 അല്ലെങ്കിൽ 2036 ആദ്യമോ 120 യൂണിറ്റുകൾക്കുള്ള ഓർഡറുകൾ പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൂർണ്ണമായി ഉൽപ്പാദനം ആരംഭിച്ചു കഴിഞ്ഞാൽ പ്രതിവർഷം ഏകദേശം 18 വിമാനങ്ങളെന്ന നിരക്കിൽ ഉൽപ്പാദനം തുടരുമെന്നും പ്രതീക്ഷിക്കുന്നു. F414 എഞ്ചിൻ്റെ ശേഷികൾ പരിശോധിക്കുകയാണെങ്കിൽ F414 General Electricals 39E എന്നത് full authority digital electronic control പോലുള്ള നൂതന സാങ്കേതിക സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന 22,000 LB thrust class turbofan എഞ്ചിനാണ്. പ്രകടനം മെച്ചപ്പെടുത്തുന്നതിനും ഘടക ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും എഞ്ചിൻ നൂതന മെറ്റീരിയലുകളും കൂളിംഗ് ടെക്നോളജികളും ഉപയോഗിക്കുന്നു. മെച്ചപ്പെട്ട നിർദ്ദിഷ്ട ഇന്ധന ഉപഭോഗത്തോടൊപ്പം F414 enhanced എഞ്ചിന് 20% വരെ ത്രസ്റ്റ് വർധനവ് നൽകാൻ കഴിയും. ഇത് തേജസ് MK2-ന് അനുയോജ്യമായ ഒരു പവർ പ്ലാന്റായി മാറുന്നു. നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന അഭിലാഷങ്ങൾക്കും കഴിവുകൾക്കും ഈ സംരംഭം ഒരു തെളിവായി തന്നെ നിലകൊള്ളുമെന്നതിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.